മാസങ്ങളുടെ വിശ്രമത്തിനൊടുവിൽ കടലിലിറങ്ങിയ ബോട്ടുകൾക്ക് നിരാശയില്ലാത്ത മടക്കം. പൊന്നാനി ഹാർബറിൽ നിന്ന് മത്സ്യബന്ധനത്തിന് പുറപ്പെട്ട ബോട്ടുകളാണ് ചാകരയുമായി തിരികെയെത്തിയത്.
വല നിറയെ കിളിമീനുമായാണ് ബോട്ടുകൾ ഇത്തവണ ഹാർബറിലെത്തിയത്. എല്ലാ ബോട്ടുകൾക്കും കിളിമീനും പേരിന് കൂന്തളുമാണ് ലഭിച്ചത്. മുപ്പത് കിലോയുടെ കിളിമീൻ കൊട്ടയ്ക്ക് രണ്ടായിരത്തഞ്ഞൂറ് രൂപ നിരക്കിലാണ് മൊത്തക്കച്ചവടം നടന്നത്. പ്രാദേശിക മാർക്കറ്റുകളിൽ നൂറ് രൂപയോളമായിരുന്നു വില. കൂന്തൽ കിലോയ്ക്ക് മുന്നൂറ്റി എഴുപത് രൂപ നിരക്കിലാണ് വിറ്റത്. ട്രോളിംഗ് നിരോധന സമയത്ത് മത്സ്യങ്ങളുടെ പ്രജനന സമയമായതിനാൽ വലിയ മത്സ്യങ്ങൾ ലഭിക്കുമെന്ന പ്രതീക്ഷയിലാണ് ബോട്ടുകൾ കടലിലിറങ്ങിയത്. ട്രോളിംഗ് നിരോധനത്തിന് ശേഷം കൂന്തൽ, ചെമ്മീൻ എന്നിവ ലഭിക്കുമെന്നാണ് പ്രതീക്ഷ. തുടർന്നുള്ള ദിവസങ്ങളിലും കൂടുതൽ മത്സ്യലഭ്യത ഉണ്ടാവുമെന്ന പ്രതീക്ഷയിലാണ് ഇവിടുത്തെ തൊഴിലാളികൾ. Kerala Vision News, Malappuram.